Hi dears, RAFEEQ CHERUSSERI. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് EFT, emotional freedom technique? പേര് പറയുന്ന പോലെ തന്നെ കംപ്ലീറ്റ് ആയുള്ള ഫ്രീഡം ആണ്. എന്തിൽ നിന്ന്? ഇമോഷണൽ ബ്ലോക്കുകളിൽ നിന്ന്. അതെ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും അടിവേര് കിടക്കുന്ന നമ്മുടെ ചിന്തകളിലാണ്, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ഉള്ളിൽ അത്തരം ഇമോഷണൽ ബ്ലോക്കുകൾ, കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ചെറുപ്പകാലം മുതലേ നമ്മൾ കണ്ടു വളരുന്ന, കേട്ടു വളരുന്ന, അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എക്സ്പീരിയൻസ് ആയിട്ട്, ചില മെമ്മറീസ് ആയിട്ട്, നമുക്ക് ആവശ്യമില്ലാത്ത കുറെ നെഗറ്റീവ് ഫയൽസ് ആയിട്ട് അത്തരം ഓർമ്മകൾ നിരന്തരമായിട്ട് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രോഗത്തെക്കുറിച്ചുള്ള ഭയം, ആശങ്ക, രോഗം വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള തെറ്റായുള്ള ഓർമ്മകൾ, ചിലപ്പോൾ ബിസിനസ് ആവാം, കരിയർ ആവാം, മറ്റു പല ജീവിത മേഖലകളിലും സാഹചര്യങ്ങളും നമുക്ക് ലഭിച്ച അനുഭവങ്ങൾ എന്താണോ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് മെമ്മറീസ്, ഓർമ്മകൾ അത്തരം ഇമോഷണൽ ബ്ലോക്കുകളായി നമ്മുടെ സെല്ലുകളിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ടുള്ള ഇത്തരം ഇമോഷണൽ ബ്ലോക്കുകൾ ഒഴിവാക്കിയാൽ മാത്രമേ ഒരാളുടെ ജീവിതത്തിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്രീഡം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉള്ളിൽ ഫ്രീഡം അനുഭവിക്കുമ്പോൾ മാത്രമേ ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, കരിയർ എല്ലാ മേഖലയിലും നല്ല രീതിയിലൊരു മാറ്റം കൊണ്ടുവരാനുള്ള മൈൻഡ് സെറ്റ്, ഒരു strong positive mind set build ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ അത്തരം മെമ്മറീസിനെ സെല്ലുലാർ ലെവലിൽ ഹീൽ ചെയ്തുകൊണ്ട്, അതായത് നമ്മളെ സെല്ലുകളിൽ അടിഞ്ഞുകൂടിയ ടോക്സിക് ആയുള്ള മെമ്മറീസിനെ കംപ്ലീറ്റ് ഹീൽ ചെയ്യുന്ന ഒരു തെറാപ്യൂട്ടിക് പ്രോസസ്സാണ് EFT എന്ന് പറയുന്നത്. നമ്മളെ അത്തരം എനർജി പോയിന്റ്സ് നമ്മുടെ ബോഡിയിൽ, ഇതൊരു മൈൻഡ് ബോഡി ടെക്നിക്കാണ്. നമ്മളിപ്പോ ശരീരത്തിലുള്ള വ്യത്യസ്തമായ എനർജി പോയിന്റ്സുകളിൽ ടാപ്പിംഗ് എന്നുള്ള പ്രോസസ്സിലൂടെ ആ ടോക്സിക് ആയുള്ള എനർജിയെ, നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു ഫ്രീഡം നൽകിക്കൊണ്ട് എന്താണോ വേണ്ടത് അത്തരം പോസിറ്റീവായ ബിലീഫ്സ്, അത്തരം വിശ്വാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, അത്തരം ഫീലിങ്സ്, അത്തരം പോസിറ്റീവായുള്ള ഇമേജസ് ഇംപ്രിന്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന വളരെ മനോഹരമായുള്ള, വളരെ സിമ്പിളായി ഒരാൾ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്ന, നല്ല രീതിയിൽ വളരെ ഇഫക്റ്റീവായിട്ട് റിസൾട്ട് കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ്, തെറാപ്യൂട്ടിക് ടൂളാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന EFT എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലും ആ ശക്തമായുള്ള പോസിറ്റീവായുള്ള മാറ്റങ്ങൾ അനുഭവിച്ചറിയുക. Okay, thank you.